A mixture of thirty liters containing milk and water in the ratio seven is to three. How much water should be added to, the, to it so that the ratio of milk and water become three is to seven? ഒരു simple question ആണ്. എന്തായിരുന്നു? ഒരു തേർട്ടി ലിറ്റർ മിക്സ്ചർ ഉണ്ടായിരുന്നു. അതിനകത്ത് മിൽക്ക് വാട്ടർ റേഷ്യോ എന്തായിരുന്നു? സെവൻ is to three ആയിരുന്നു. മൊത്തം പത്തായിട്ട് ഭാഗിച്ചാൽ അതിൽ ഏത് ഏഴ് പോർഷൻ എത്രയാ? Three into seven twenty one milk ഉണ്ടായിരുന്നു. ത്രീ ഇൻറ്റു ത്രീ നയൻ എന്തുണ്ടായിരുന്നു? വാട്ടർ ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ തന്നെ എഴുതാം, ടോട്ടൽ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതായിരുന്നു മിൽക്ക് വാട്ടർ. ഇനി ഇതിനകത്ത് എത്ര വാട്ടർ ആഡ് ചെയ്താലായിരിക്കാം ഇതിന്റെ റേഷ്യോ എന്താകേണ്ടത്? ത്രീ is to seven ആകേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. അത് നമ്മൾ എ ബൈ ബി ഫോമിൽ എഴുതിയ twenty one by nine plus x is equal to three by seven. Solve ചെയ്താൽ മതി, നമുക്ക് ആൻസർ കിട്ടും. എന്ത് കിട്ടും? മിൽക്ക് is to water കിട്ടും. ഏത് റേഷ്യോയിൽ മിൽക്ക് അല്ല വാട്ടർ ആഡ് ചെയ്താലായിരിക്കും അത് ത്രീ നേരെ തിരിച്ച് വരണം, ഉൾട്ടയായിട്ട് വരണം. ഇതിന് വേറൊരു ഇക്വേഷൻ ഉണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. തൽക്കാലം ഇങ്ങനെ ഒരു മെത്തേഡ് നമ്മൾ സാധാ മെത്തേഡ് ചെയ്യാം. എങ്ങനെ കിട്ടും നോക്കാം. എത്ര കിട്ടും? Twenty one into seven is equal to twenty seven into three x, twenty seven plus three x. എക്സിന്റെ വാല്യൂ എത്ര കിട്ടും? Three x is equal to twenty one into seven one forty seven minus twenty seven എന്ന് കിട്ടും. എത്ര കിട്ടും? വൺ ട്വൻറ്റി എന്ന് കിട്ടും. എക്സിന്റെ വാല്യൂ എത്ര കിട്ടും? One twenty by three forty എന്ന് കിട്ടും. അതായത് എത്ര ലിറ്റർ വാട്ടർ ആഡ് ചെയ്യണം? ഒരു ഫോർട്ടി ലിറ്റർ വാട്ടർ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? തിരികെ കിട്ടും. നോക്കിയേ, ഇത് ഇത്രയും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാനതിന്റെ എക്സ്പ്ലനേഷൻ കൂടെ പറഞ്ഞുതരാം. ആദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞുതരാം. ഇതിനതിന് ഫോർട്ടി ലിറ്റർ വാട്ടർ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് റേഷ്യോ തിരിഞ്ഞ് കിട്ടും എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈ ഒരു സാധാ മെത്തേഡ് ചെയ്താൽ അത് കിട്ടും. എങ്കിൽ നമുക്ക് ഇനിഷ്യലി നമ്മൾ തുടക്ക സ്റ്റേജ് നോക്കാം. മൊത്തം എത്ര ലിറ്റർ ആയിരുന്നു? മുപ്പത് ലിറ്റർ ആയിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. അതിൽ ഇരുപത്തൊന്ന് ലിറ്റർ മിൽക്കും ഒമ്പത് ലിറ്റർ വാട്ടറുമായിരുന്നു. ഇരുപത്തൊന്ന് ലിറ്റർ മിൽക്കും ഒമ്പത് ലിറ്റർ വാട്ടറുമായിരുന്നു. അതിനകത്തേക്ക് ഞാൻ നാൽപ്പത് ലിറ്റർ വാട്ടർ കൂടി ആഡ് ചെയ്തു. അപ്പൊ എത്രയായി? നാൽപ്പത്തി ഒമ്പത് ലിറ്റർ ഇരുപത്തൊന്ന് ലിറ്റർ. അപ്പൊ നോക്കിയേ, three into seven seven into seven three is seven ആയി മാറിയില്ലേ? റേഷ്യോ നേരെ തിരിഞ്ഞു. ഇനി നമുക്ക് നോക്കാം ഇത് എങ്ങനെയൊക്കെ ഇതിനകത്ത് ഈ ഒരു മെത്തേഡ് അല്ലാതെ നമുക്ക് വേറെ ഒരു ക്വസ്റ്റ്യൻ നോക്കി തന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. ഇതിനകത്ത് ഇനിഷ്യലി തന്നിട്ടുണ്ട് സെവൻ is to three. അത് വെച്ചിട്ട് നമുക്ക് മിൽക്കിന്റെ റേഷ്യോ ട്വന്റി വൺ എന്ന് കിട്ടിയിട്ടുണ്ട്. മിൽക്ക് ട്വന്റി വൺ ആണ്. അപ്പൊ മിൽക്കിന്റെ റേഷ്യോ നമുക്ക് എത്രയാ വരേണ്ടതെന്ന് ക്വസ്റ്റ്യനിൽ അറിയാം. മിൽക്കിന്റെ റേഷ്യോ എത്രയാ വരണ്ടേ?
ട്വന്റി വണ്ണിന്റെ റേഷ്യോ ത്രീ ആണ് വരേണ്ടത്. ട്വന്റി വണ്ണിന്റെ റേഷ്യോ ത്രീ ആണ് വരേണ്ടത്. മനസ്സിലായി? ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഒന്നെങ്കിലും വേണമെങ്കിൽ മായച്ചിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇത് സാധാ ട്രഡീഷണൽ മെത്തേഡിൽ ചെയ്യുന്ന മെത്തേഡിൽ ചെയ്ത് നമ്മൾ അങ്ങനെ അങ്ങ് പോകും. പക്ഷെ അത്രയൊന്നും ആവശ്യമില്ല. നമ്മളൊരു ക്വസ്റ്റ്യൻ കണ്ടാൽ തുടക്കത്തിൽ നമ്മൾ വിചാരിച്ചു ടോട്ടൽ എമൗണ്ട് തേർട്ടി തന്നിട്ടുണ്ട്, അതിനകത്ത് milk water ratio seven is to three തന്നിട്ടുണ്ട്. അത് വെച്ച് നമ്മൾ കണ്ടുപിടിച്ചു മിൽക്ക് എത്രയുണ്ട്, ട്വന്റി വൺ എന്ന് കണ്ടുപിടിച്ചു, വാട്ടർ എത്രയുണ്ട്, നയൻ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. ഇത്രയും വരെ നിൽക്കട്ടെ. ഇനി നമുക്കറിയാം ഫൈനൽ റേഷ്യോയിലെ മിൽക്കിന്റെ റേഷ്യോ, ഫൈനൽ മിൽക്കിന്റെ റേഷ്യോ എത്ര കിട്ടണം നമുക്ക്? ത്രീ കിട്ടണം. പക്ഷേ മിൽക്ക് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ എന്ത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ? വാട്ടർ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് വാട്ടറിന്റെ റേഷ്യോയ്ക്ക് ചേഞ്ച് വരാവൂ, മിൽക്കിന്റെ റേഷ്യോയ്ക്ക് ചേഞ്ച് വരരുത്. പക്ഷേ മിൽക്കിന്റെ റേഷ്യോ ഇപ്പൊ എത്രയാണ് വന്നേക്കുന്നത്? ത്രീ ആണ് വന്നേക്കുന്നത്. അപ്പൊ ട്വന്റി വണ്ണിന് പകരം ത്രീ ആണ് വന്നത്. അപ്പൊ ത്രീനെ എത്ര കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താലാ ട്വന്റി വൺ കിട്ടുന്നത്? ഇൻറ്റു സെവൻ മൾട്ടിപ്പിൾ ചെയ്താലാ ട്വന്റി വൺ കിട്ടുന്നത്. ത്രീ ഇൻറ്റു സെവൻ അല്ലേ ട്വന്റി വൺ. അപ്പോൾ ഒരു സെവൻ റേഷ്യോയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഇത് ത്രീ is to seven ആക്കുമ്പോൾ ഒരു സെവൻ റേഷ്യോ ഇവിടെ ഇൻക്രീസ് ആവുന്നുണ്ട്. അതായത് ഈ ഒരു റേഷ്യോനെ ഒരു സെവൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്തെങ്കിലേ ആവുള്ളൂ. അപ്പൊ ത്രീ is to seven എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയായിരുന്നു നമ്മുടെ initial ratio, final ratio three is to seven എന്നല്ലേ വന്നിരുന്നത്? ത്രീ is to seven അല്ലേ നമുക്ക് കിട്ടേണ്ടത്? ത്രീ is to seven അല്ലേ നമുക്ക് കിട്ടേണ്ടത്? അപ്പം ഈ ത്രീനെ സെവൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താലാണ് ഈ വാല്യൂ കിട്ടുന്നത്. എങ്കിൽ സെവനെ എന്ത് ചെയ്യണം? ഒരു സെവൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യണം. സെവൻ ടു സെവൻ എത്രയാ? Forty nine. അപ്പം ഫൈനൽ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ നമുക്ക് എത്ര കിട്ടണം? ഫോർട്ടി നയൻ കിട്ടണം. ആൾറെഡി നമുക്ക് എന്തുണ്ട്? ഒരു നയൻ ലിറ്റർ വാട്ടർ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ബാക്കി എത്ര എക്സ്ട്രാ എത്ര ആഡ് ചെയ്യണം എന്നല്ലേ നോക്കണ്ടേ? ഫോർട്ടി നയൻ ഉണ്ടായിരുന്നു, ഇപ്പൊ എത്രയായിരുന്നു? ഫോർട്ടി അല്ല നയൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഫോർട്ടി നയൻ ഉണ്ടായി. അപ്പൊ എത്ര ആഡ് ചെയ്യണം? ഒരു ഫോർട്ടി ലിറ്റർ ആഡ് ചെയ്യണം. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ആൻസർ. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു എളുപ്പവഴി നിങ്ങൾ ഓർത്ത് വെച്ചേക്കാം. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാനൊരു അസൈൻമെന്റ് പറഞ്ഞിരുന്നു, നമുക്കതും കൂടി ഒന്ന് നോക്കാം. എന്തായിരുന്നു ആ ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം. അപ്പോ ഇതായിരുന്നു ആ ക്വസ്റ്റ്യൻ. എന്തായിരുന്നു? A one quantity of wheat at rupees nine point three zero per kilogram is mixed with another quantity at certain rate in the ratio eight is to seven. If the mixture is so formed worth ten per kilogram, what is the rate per kilogram of second quantity of wheat? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ തെറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട് വൺ ക്വാണ്ടിറ്റി ഓഫ് വീറ്റ്, അതിന്റെ കോസ്റ്റ് പ്രൈസ് എത്രയാണ്? നയൻ പോയിന്റ് ത്രീ സീറോ ആയിരുന്നു. അത് വേറൊരു ക്വാണ്ടിറ്റി ഓഫ് വീറ്റുമായിട്ട് മിക്സ് ചെയ്യുന്നു, അപ്പോൾ അതിന്റെ കോസ്റ്റ് പ്രൈസ് എത്രയാണ് നമുക്ക് അറിയില്ല. പക്ഷേ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിന്റെ നെറ്റ് വർത്ത് എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്. എത്രയായിരുന്നു? Ten rupees. ഇതിനെ അലിഗേഷൻ ചെയ്ത് നമുക്ക് ആൻസർ കിട്ടും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലേതെടുക്കും നമ്മൾ? Nine point three zero minus ten എടുക്കോ, ten minus nine point three zero എടുക്കോ, എക്സ് മൈനസ് ടെൻ എടുക്കോ, ടെൻ മൈനസ് എക്സ് എടുക്കോ? ഈ രണ്ട് രീതിയിൽ എടുത്താലും നമുക്ക് ആൻസർ രണ്ട് ഡിഫറെന്റ് ആൻസർ കിട്ടും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ നോക്കാം, നയൻ പോയിന്റ് ത്രീ സീറോ ഒരു ചെറിയ വാല്യൂ ആണ്, അതിനേക്കാൾ വലുതാണ് ടെൻ, ടെന്നിനേക്കാൾ വലുതായിരിക്കണം എന്ത്? എക്സ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ എഴുതേണ്ടത് എക്സ് മൈനസ് ടെൻ എന്നായിരിക്കണം. ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ചുമ്മാ നമുക്കൊരു ആവേശം കൊണ്ട് നമ്മൾ ടെൻ മൈനസ് എക്സ് എന്നാണ് എഴുതുന്നതെങ്കിൽ നമുക്ക് ആൻസർ കിട്ടും. അവിടെ നമുക്ക് ആൻസർ തെറ്റിപ്പോവും. ഇതാണ് ഞാൻ പറഞ്ഞത് തെറ്റാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള കാര്യം. നമുക്ക് നോക്കാം ടെൻ മൈനസ് എക്സ് എഴുതിയാൽ എന്ത് ആൻസർ കിട്ടും എന്നുള്ള കാര്യം. നമുക്ക് ആദ്യം കറക്റ്റ് ആൻസറിലേക്ക് എത്തിക്കാം. ഇനി എന്താണ് ten minus nine point three zero എത്രയാ? Zero point seven zero. നമുക്കറിയാം ഇങ്ങനെ മിക്സ് ചെയ്യണമെങ്കിൽ ഏത് റേഷ്യോയിലാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എയ്റ്റ് is to seven റേഷ്യോയിലാണ്. എങ്കിൽ ഔട്ട്പുട്ട് കിട്ടുന്നത് എന്താണ്? ഏത് രീതിയിലാണോ മിക്സ് ചെയ്യേണ്ടത് ആ റേഷ്യോ ആണ് ഔട്ട്പുട്ട് കിട്ടുന്നത്. അതിന് ആൻസർ എത്രയാ? എയ്റ്റ് is to seven ആണ് നമുക്ക് ആൻസർ കിട്ടേണ്ടത്. അപ്പൊ അറിയാം സെവൻ റേഷ്യോക്ക് പകരം ഇവിടെ എന്താണ് പോയിന്റ് സെവൻ ആണ് തന്നേക്കുന്നത്. അപ്പം പോയിന്റ് സെവനെ ഒരു ടെൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും. അപ്പൊ ഈ ഒരു ഇക്വേഷനെയും ഒരു ടെൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? എയ്റ്റ് കിട്ടും എന്ന് മനസ്സിലാക്കുക. എന്തായിരുന്നു ഇത്? പോയിന്റ് സെവൻ ആണ്, നമുക്ക് കിട്ടപ്പെടേണ്ട വാല്യൂ സെവൻ റേഷ്യോ ആണ്. അപ്പൊ പോയിന്റ് സെവനെ ഒരു ടെൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ സെവൻ കിട്ടുമെങ്കിൽ ഈ ഒരു ഇക്വേഷനെയും ടെൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടണം? സെവൻ കിട്ടണം. എങ്കിൽ നോക്കാം, X minus ten into ten is equal to eight. നിങ്ങൾക്ക് A is to B is equal to C is to D ചെയ്തിട്ട് A D minus B C മറ്റേ mean value extreme value multiple ചെയ്താൽ ആൻസർ തന്നെ കിട്ടും. അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു സ്റ്റെപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പോയിന്റ് സെവൻ സീറോനെ ഒരു ടെൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ സെവൻ കിട്ടുമെങ്കിൽ ഈ ഒരു വാല്യൂവിനെ ടെൻ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ എന്ത് കിട്ടണം? ഈ ഒരു എയ്റ്റ് വാല്യൂ കിട്ടണം. എങ്കിൽ അങ്ങനെയാണെങ്കിൽ ten X minus hundred is equal to eight എന്ന് കിട്ടണം. അതായത് ടെൻ എക്സ് is equal എത്ര കിട്ടും? വൺ സീറോ എയ്റ്റ് എന്ന് കിട്ടും. എങ്കിൽ എക്സിന്റെ വാല്യൂ ടെൻ പോയിന്റ് എയ്റ്റ് എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. നിങ്ങൾക്ക് കിട്ടിയ ആൻസർ ടെൻ പോയിന്റ് എയ്റ്റ് ആണെന്ന് നോക്കുക. ഇതാണെങ്കിൽ ഈ ടെൻ പോയിന്റ് എയ്റ്റ് തന്നെയാണ് എന്ത് നമ്മുടെ കറക്റ്റ് ആൻസർ. എത്രയാ? Ten point eight. ഇനി നമുക്ക് തെറ്റ് വരുന്ന സാഹചര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ചുമ്മാ നിങ്ങൾക്ക് തെറ്റ് വരാൻ പറ്റുന്നൊരു സാഹചര്യം, ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾ എഴുതിയപ്പോൾ അറിയാണ്ട് എഴുതിയപ്പോൾ ഇവിടെ ടെൻ മൈനസ് എക്സ് എന്ന് എഴുതിയിരിക്കട്ടെ. ഇവിടെ നമുക്ക് എത്ര കിട്ടും? സീറോ പോയിന്റ് സെവൻ സീറോയും കിട്ടി. അതിലൊന്നും തെറ്റില്ല. ടെൻ മൈനസ് ത്രീ സീറോ നമുക്ക് എത്ര കിട്ടി? Zero point seven zero. ഇവിടെ നമ്മൾ അറിയാണ്ട് ടെൻ മൈനസ് എക്സ് എഴുതി. ഇവിടെ നമുക്ക് same eight is to seven ആണ് റേഷ്യോ വരേണ്ടത്. നമ്മൾ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സെവൻ പോയിന്റ് സെവൻ സെവൻ ആണെങ്കിൽ ഇൻറ്റു ടെൻ മൾട്ടിപ്പിൾ ചെയ്യണം. ഇവിടെയും ടെൻ മൈനസ് എക്സിനെ ഇൻറ്റു ടെൻ മൾട്ടിപ്പിൾ ചെയ്ത് നമുക്ക് എന്ത് കിട്ടണം? എയ്റ്റ് കിട്ടണം. എങ്കിൽ നോക്കുന്നു, ten minus X into ten is equal to eight. എത്ര കിട്ടും? Hundred minus X hundred minus ten X is equal to eight. എങ്കിൽ ടെൻ എക്സ് അപ്പുറത്തേക്ക് പോകുന്നു. Ten X is equal to ninety two, X is equal to nine point two എന്ന് കിട്ടും. ഉറപ്പായിട്ടും ഈ ഒരു ആൻസർ ഓപ്ഷനും നിങ്ങളുടെ ഈ ഒരു ആൻസർ നിങ്ങളുടെ ഓപ്ഷനിലുണ്ടാവും. അതായത് ടെൻ പോയിന്റ് എയ്റ്റ് ഓപ്ഷനിലുണ്ടാവും, നയൻ പോയിന്റ് ടു ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് അറിയ പോലും ഇല്ല നമുക്ക് എവിടെ തെറ്റിയെന്ന്. ഉറപ്പായിട്ടും ഈ ഒരു ഓപ്ഷൻ എന്തുണ്ടാവും? ആൻസർ ഓപ്ഷനിലുണ്ടാവും. നമ്മൾ എവിടെ തെറ്റി, നമുക്ക് ഓപ്ഷൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് എവിടെ തെറ്റിയെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്ത എല്ലാ കാൽക്കുലേഷൻ നോക്കും, ഒരിടത്തും തെറ്റിയിട്ടില്ലെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ നോക്കും, ടെൻ മൈനസ് എക്സ് ആണ് എടുത്തത്, ടെൻ മൈനസ് എക്സ് ആണ് എടുത്തത്. പക്ഷേ ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ എടുക്കുമ്പോൾ നമുക്കൊരു ചീപ്പർ ക്വാണ്ടിറ്റി ഉണ്ടാകണം, ഒരു ഡെൻസർ ക്വാണ്ടിറ്റി ഉണ്ടാകണം, ഒരു മീൻ ക്വാണ്ടിറ്റി ഉണ്ടാകണം. ഉറപ്പായിട്ടും ഡെൻസറിൽ നിന്നേ മീൻ ക്വാണ്ടിറ്റി കുറയ്ക്കാവൂ, വലിയ വാല്യൂവിൽ നിന്നേ ചെറിയ വാല്യൂ കുറയ്ക്കാവൂ.
അപ്പൊ ഉറപ്പായിട്ട് ഇതാണ് വലിയ വാല്യൂ, എക്സ് മൈനസ് ടെണ്ണേ എടുക്കാവൂ. അപ്പൊ ചെറിയ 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 അശ്രദ്ധ കൊണ്ട് നമ്മുടെ മാർക്ക് കളയരുത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അസൈൻമെന്റ് ആയിട്ട് ഇട്ട് തന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് ടെൻ മൈനസ് എക്സ് നിങ്ങൾ എടുക്കരുത്, എക്സ് മൈനസ് ടെൻ തന്നെ എടുത്ത് തന്നെ ചെയ്യണം. കറക്റ്റ് ഇതിന്റെ ആൻസർ എത്ര കിട്ടും? ടെൻ പോയിന്റ് എയ്റ്റ് തന്നെ കിട്ടും. കാരണം ഒരു ചെറിയ ക്വാണ്ടിറ്റിയും ഒരു വലിയ ക്വാണ്ടിറ്റിയും കൂടെ മിക്സ് ചെയ്തെങ്കിലേ മീൻ വാല്യൂ ആയിട്ടുള്ള എന്ത് കിട്ടുള്ളൂ? ടെൻ കിട്ടുള്ളൂ. ഒന്ന് നയൻ പോയിന്റ് ത്രീ ആയിരുന്നു, ഒന്ന് ടെൻ പോയിന്റ് എയ്റ്റ് ആയിരുന്നു. ഉറപ്പായിട്ട് ഈ രണ്ട് വാല്യൂവിന്റെ ഇടയിലാണ് ആര് കിടക്കുന്നത്? ഈ ടെൻ കിടക്കുന്നത്. അല്ല നയൻ പോയിന്റ് ടു വന്നാൽ ശരിയാവുമോ? അതിനിടയ്ക്ക് കിടക്കുമോ ടെൻ? ഇല്ല. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ചെറിയ ചെറിയ ഡൗട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്ത് വെച്ചേക്കാം ഇടയ്ക്ക്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ശരിയെങ്കിൽ ബൈ.